അങ്കമാലി നായത്തോട് ഭാഗത്ത് വാഹനം ഒരസിനെ പറ്റി രണ്ടുപേര് തമ്മിൽ തർക്കമായി. ഒരു ഭാഗത്ത് അങ്കമാലി തുറവ് താമസിക്കുന്ന ഐവിൻ ജോർജ് 24 വയസ്സുകാരനാണ്. ഐവിനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ അവിടുത്തെ ഒരു ഹോട്ടലിലെ ചെഫാണ്. അയാൾ രാത്രി ഡ്യൂട്ടിക്ക് പോയതാണ്. വീട്ടിൽ നിന്ന് കാറിലാണ് അയാൾ പോയത്. അയാൾ ടൂ വീലറുണ്ട്. സാധാരണഗതിയിൽ പട്ടിയുടെ ശല്യം രാത്രി ഉള്ളതുകൊണ്ട് അയാൾ കാറെടുത്ത് പോയി. നായത്തോട് ഭാഗം ഒട്ടേറെ CISFകാരും മറ്റും വാടകയ്ക്ക് താമസിക്കുന്ന ഏരിയയാണ്. ആ റോഡിന്റെ അവിടെ വന്നപ്പം അവിടുത്തെ CISFലെ ഒരു സബ് ഇൻസ്പെക്ടർ ഓടിച്ച കാറ് ഇതുമായിട്ട് ഉരസി ഒരു വാക്ക് തർക്കമുണ്ടായി. രണ്ടുപേരും തർക്കം മൂത്തു. ഒരാൾ CISFലെ സബ് ഇൻസ്പെക്ടറാണ്. അയാളുടെ കൂടെ ഒരു അക്കൗണ്ട്സിബിളുണ്ട്. സബ് ഇൻസ്പെക്ടർ ബീഹാറുകാരനാണ്. രണ്ടുപേരും ബീഹാറുകാരാണ്. വിനയകുമാർ ദാസ് എന്നാണ് അയാളുടെ പേര്. മോഹൻ എന്നാണ് അക്കൗണ്ട്സിബിളിന്റെ പേര്. തർക്കം മൂത്ത് കഴിഞ്ഞപ്പം പോലീസ് വന്നിട്ട് പോയാൽ മതി എന്നൊരു സ്റ്റാൻഡ് ഐവിനെടുത്തു. അതവർ അംഗീകരിച്ചില്ല. അവരെന്തായാലും അതിനടുത്തുള്ളൊരു വീടിന്റെ അകത്തോട്ട് കയറ്റി കാറ് തിരിക്കുന്നത് CCTV ദൃശ്യത്തിൽ കാണാം. തിരിച്ചു പോകാൻ അവർ കാറ് തിരിച്ച് അവർ പോകാൻ ശ്രമിച്ചപ്പം, കാരണം ഐവൻ പോലീസ് വന്നിട്ട് പോയാൽ മതി എന്ന സ്റ്റാൻഡ് എടുത്തതുകൊണ്ട് കാറ് വിട്ടു പോകുന്നതുകൊണ്ട് അയാൾ കാറിന്റെ മുമ്പിൽ കയറി നിന്നു. ആ സമയത്ത് വാക്ക് തർക്കമായി. ആളെ ഈ CISFലെ SI Vinayakumar ദാസും മറ്റും അവർ നന്നായിട്ട് മദ്യപിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാറിന്റെ മുന്നിൽ നിന്ന് മാറാതെ അവർ തിരിച്ച കാറിട്ടപ്പം അതിന് മുന്നിൽ കയറി നിന്ന് ആ കാറിനകത്തുള്ളവരുടെ ഫോട്ടോ മൊബൈൽ ഫോണിൽ ഇയാളെടുത്തു. അവനെടുത്തപ്പോൾ അവർ കാറ് മുന്നോട്ടെടുത്തു. കാറ് മുന്നോട്ടെടുത്തു കഴിഞ്ഞപ്പം കാറിന്റെ ബോണറ്റിലേക്ക് വീണു. ഐവൻ ബോണറ്റ് വീണപ്പം അവർ ഏകദേശം കാറ് സ്പീഡിൽ ഓടിച്ചു പോയി. നാട്ടുകാർ പലരും ഇത് കണ്ടു, കാറിന്റെ ബോണറ്റിൽ ഒരാൾ കിടക്കുന്നത്. കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞപ്പം ഒരു ചെറിയ ഇടറോഡിന്റെ അവിടെ വെച്ച് നാട്ടുകാർ കാറ് തടഞ്ഞു. അതോടുകൂടി അയാൾ വണ്ടിക്ക് ഇയാൾ സഡൻ ബ്രേക്ക് ഇട്ടപ്പം ബോണറ്റിൽ കിടന്ന ആൾ താഴെ വീണു. ഏകദേശം ഒരു 10 മീറ്ററോളം അയാളുടെ പുറത്തൂടെ വാഹനം ഓടി.
പിന്നീട് നാട്ടുകാർ കാണുന്ന ആ സ്ഥലത്ത് രണ്ടുപേര് റോഡിൽ കിടക്കുന്നതാണ്. ഐവൻ റോഡിൽ മലന്ന് കിടപ്പുണ്ട്. തൊട്ടടുത്ത് ഈ CSFൻ്റെ ആ സബ് ഇൻസ്പെക്ടറും അയാളും റോഡിൽ കിടക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ദുരൂഹത അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നാട്ടുകാർ പോലീസിനെ വിളിച്ചു. ആംബുലൻസുമായിട്ട് പോലീസ് വന്നു. രണ്ടുപേരെയും ആശുപത്രി കൊണ്ടുപോയി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പം തന്നെ 24 വയസ്സുകാരൻ ഐവിൻ മരണപ്പെട്ടിരുന്നു. മറ്റേയാൾക്ക് എത്രത്തോളം പരുക്കുണ്ടെന്നറിയില്ല. ഏതായാലും അങ്കമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം അവരെ ഈ കേസിലെ പ്രതികളായ സബ് ഇൻസ്പെക്ടർ, CSFൻ്റെ സബ് ഇൻസ്പെക്ടറെയും അക്കൗണ്ട്സിനെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും റോഡിൽ കിടക്കുന്നത് നാട്ടുകാർ അവിടെ കണ്ടവർ ധാരാളം പേരുണ്ട്. ആ സമയത്ത് വാഹനത്തിൽ നിന്ന് ആ അക്കൗണ്ട്സിൽ ഇറങ്ങി ഓടി. അയാൾ ഓടി CSC ഓഫീസിലെത്തിയെന്ന് തോന്നുന്നു. പോലീസ് എത്തിയ ഏതായാലും ഇവരെ രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതൊരു മർഡർ കേസാണ്. കാരണം വാക്കുതർക്കം ഉണ്ടായി കഴിഞ്ഞപ്പം മറ്റേ കാറ് പോകില്ല എന്ന് കണ്ടപ്പം ആളെ കാർ ഇടിച്ച് വീഴ്ത്തി, കാർ അയാളുടെ പുറത്തൂടെ കാറ് കയറ്റി കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. വളരെ ബ്രൂട്ടലായ ഒരു മർഡറാണ്. ഇദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാതി, ആ മൂക്കിൻ്റെ അവിടെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. മൂക്കിടിച്ചായിരിക്കാം വീണത്. പ്രൈവറ്റ് ഏരിയയിലും ചില ക്ഷതങ്ങളേറ്റതായിട്ട് കാണുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് നടന്നതെന്ന് ദുരൂഹതയാണ്. കാർ എന്തായാലും CSF വരെ മുന്നോട്ട് പോകാൻ ഒക്കില്ല എന്ന് കണ്ടപ്പം അടുത്ത വീടിൻ്റെ വാതിൽ തുറന്ന് അവിടെ നിന്നിട്ട് കാറ് തിരിക്കുന്നതൊക്കെ കാണാം. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ഒരാൾ റോഡിൽ കിടപ്പുണ്ട്, തൊട്ടിപ്പുറത്ത് CSFലെ അയാളും കിടപ്പുണ്ട്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോയി. രണ്ടുപേരും, ഒരാൾ കർശനമായി പോലീസ് വന്നേ പോകാൻ ഒക്കുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചു ഐവൻ. CSF അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കി, അവരും മദ്യപിച്ചിരുന്നു. അതിനുശേഷം കാറിൻ്റെ മുന്നിൽ കയറി നിന്നയാളെ ഇവർ കാർ മുന്നോട്ടെടുത്ത് അതിശക്തമായിട്ട് റേസ് ചെയ്ത് മുന്നോട്ടെടുത്തു കഴിഞ്ഞപ്പം തന്നെ അയാൾ ബോണറ്റിൽ വീണു. ഏകദേശം 1.5-2 കിലോമീറ്ററുകൾ ബോണറ്റിൽ ഏതോ വിധത്തിൽ അള്ളിപ്പിടിച്ച് ഐവാൻ കിടന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ഐവാൻ്റെ അമ്മ മാർസ്ലീവ പാലായിലെ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. പിതാവ് അവിടുത്തെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ അവിടുത്തെ ഒരു ജോലിക്കാരനാണ്. എന്തായാലും അതിദാരുണമായ മരണമാണ്. 23-24 വയസ്സുള്ള പയ്യനാണ്, ഏക മകനാണ് അവർക്ക്. അമ്മയുടെ വിലാപം നമ്മൾ കണ്ടു, പിതാവും പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കണ്ടു. അവർ ഇന്നുവരെ പ്രതീക്ഷിച്ചിരുന്ന ഏക ആശ്രയം ഒരു മകൻ, ആ മകൻ ഇന്ന് നഷ്ടപ്പെട്ടു. അവനെ നിഷ്കരണം അവർ കാറ് കയറ്റി കൊന്നു. അതിനുമുമ്പ് എന്തെങ്കിലും അടിപിടി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. മൂക്കിലെ ആ പഞ്ചർ ഊണ്ട് അത് താഴെ വീണപ്പോൾ ഉണ്ടായതാണോ അതോ കാറിടിച്ച് തെറിപ്പിച്ച് താഴെ വീണപ്പോൾ ഉണ്ടായതാണോ?
എന്താന്ന്, അതോ ഇവരാരെങ്കിലും കൈകൊണ്ടിടിച്ചതാണോ, നല്ല ആരോഗ്യമുള്ളവരാണോ CISFകാർ, അങ്ങനെ സംഭവിച്ചതാണോ എന്നുകൂടെ നോക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ചില ഭാഗത്ത് ചില ക്ലാരിറ്റി കുറവുണ്ട്. പോലീസ് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും. കാരണം ചില ഭാഗത്ത് പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ മുറിവ് എങ്ങനെ ഉണ്ടായി? കാറ് കയറി ആളുടെ പുറത്തൂടെ കയറ്റിയാൽ കൈകാലുകൾക്കല്ലേ നെഞ്ചിലൊക്കെ ആകാം. പക്ഷെ മുഖത്തുള്ള ഭീകരമായ പരിക്ക് എങ്ങനെ ഉണ്ടായി? അതൊരു പ്രശ്നമാണ്. അത് തന്നെ ശരീരത്തിലെ പ്രൈവറ്റ് ഏരിയയിൽ നല്ല പരിക്കുണ്ട്. എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയോന്നും നമുക്കറിയില്ല. എന്തായാലും ഒരാൾ കൊല്ലപ്പെട്ടു ഒരു കാര്യവുമില്ലാതെ. ഏക ആശ്രയമായ മകനാണ് കൊല്ലപ്പെട്ടത്. അപ്പനും അമ്മയും പൊട്ടിക്കരച്ചിൽ നമുക്ക് കാണാം. ഇതുപോലെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ കൈവിട്ടു പോകും. കാര്യങ്ങൾ കൈവിട്ടു പോയി കൊലപാതകത്തിലേക്ക് എത്തും. CISFലെ ജോലിക്കാരായ സബ് ഇൻസ്പെക്ടറും ആ അക്കൗണ്ട്സോടും ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്ന അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയപ്പം അവർ കൊലക്കേസിൽ പ്രതികളായി. അവർ രണ്ടുപേരും ബീഹാർ സ്വദേശികളാണ്. CISF അവരെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആലുവ റൂറൽ SP കൃത്യമായ നടപടി എടുത്തിട്ടുണ്ട്. ആ പയ്യൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനുള്ള നടപടിയിലേക്ക് പോവുകയാണ്. അതിദാരുണമായ ഒരു കൊലപാതകം തന്നെയാണ്. അതിൻ്റെ അകത്ത് പ്രതിയായിട്ട് വന്നവർ വിവരമുള്ളവരും അവർ നിയമം സംരക്ഷിക്കപ്പെടേണ്ടവരുമായ ആ സബ് ഇൻസ്പെക്ടറും ആ അക്കൗൺസിലും പ്രതിയായി. സംഭവം കഴിഞ്ഞ ഉടനെ എന്തോ കാര്യമായ പ്രശ്നമാണ് എന്ന് കണക്കാക്കിയിട്ടായിരിക്കണം ആ അക്കൗൺസിൽ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അയാൾ ഓടി എയർപോർട്ടിനകത്ത് വന്നു, അയാളെ ഡ്യൂട്ടി സ്ഥലത്തെത്തി. എന്തായാലും അയാളെ അറസ്റ്റ് ചെയ്തു. ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇനി അവർക്ക് പരിക്കുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അത് മെഡിക്കൽ പരിശോധന നടത്തുമ്പോൾ അറിയാം. കാതലായ പരിക്കുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അയാൾ ആ മരണപ്പെട്ട ഐവാൻ്റെ ഇപ്പുറത്ത് റോഡിൽ ഇയാൾ മലന്ന് കിടക്കുന്ന നാട്ടുകാർ കണ്ടു. അതിൻ്റെ ഉള്ള സീനുകളൊക്കെ കണ്ടു. ഈ അപകടത്തെ സംബന്ധിച്ച് അതിന് തൊട്ട് മുമ്പ് കാറ് ബ്ലോക്ക് ചെയ്ത സമയത്ത് ഇവർ രണ്ടുപേരുടെ ഫോട്ടോ എടുത്തിട്ടുള്ള ആ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ കുറേയൊക്കെ പോലീസിനും കാര്യങ്ങൾ മനസ്സിലാവും എന്നെനിക്ക് തോന്നുന്നു. ഐവാൻ്റെ മൊബൈൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ടാവണം. ഏതായാലും ഇതുപോലെയുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത് കണ്ടു. ജനങ്ങൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ കുറച്ചു കൂടെ അവർ ദയാലു ആകണം, അത് തന്നെ ക്ഷമയുള്ളവരാകണം. വാശിയും വൈരാഗ്യം വന്നാൽ അത് ജീവനെടുക്കുന്ന സംഭവങ്ങളായി കേരളത്തിൽ തുടരെ തുടരെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.